ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day Vlog സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസുമായിട്ടാണ്. നമുക്ക് വീടില്ലാത്തവർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തുകളിൽ നിന്നും നമുക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സർവേ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ പറയാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ video മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ video ലൈക്ക് ചെയ്യുക. ഈ അറിവുകൾ നിങ്ങൾ പലരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഭവനമില്ലാത്ത ഒട്ടനവധി ആളുകളുണ്ട്. അന്നേരം അവരിലേക്കൊക്കെ ഈ video നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്രദമാകട്ടെ. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഓക്കെ, അന്നേരം നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. അന്നേരം കൃത്യമായിട്ട് ഉള്ള വിവരങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള പ്രോസസ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരമാണ് ഇപ്പോൾ നമുക്ക് വീട് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതി പ്രകാരം നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പാവപ്പെട്ട ജനങ്ങൾക്ക് കെട്ടുറപ്പുള്ള കിടക്കാടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതിൽ അംഗമാകാൻ സാധിക്കുന്നത് അപേക്ഷാ രൂപത്തിലല്ല. അതായത് പണ്ട് is of living survey പ്രകാരം ലിസ്റ്റിലുണ്ടായിട്ടുള്ള മുഴുവൻ പേർക്കും ഇപ്പോൾ വീട് ലഭിച്ചിട്ടുണ്ട്. ഇനിയും P M A Y, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന പ്ലസ് എന്നാണ് ഈ പുതിയ സ്കീമിന്റെ പേര്. ആ പദ്ധതിയിൽ അംഗമാകുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തുകളിൽ ഗ്രാമസേവകരുണ്ട്, അതായത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ. അവർ മുഖാന്തരമാണ് നിങ്ങൾക്ക് ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ അംഗമാകാനും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ സ്വീകരിക്കാനുമുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. ഫേസ് ആപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംവിധാനം വഴി നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് ശോചനീയമായി കിടക്കുന്ന വീടാണ് ഏറ്റവും ഷീറ്റിട്ട വീടുകൾ, അതേപോലെ തന്നെ ആ മേൽക്കൂര അങ്ങനെ പലക അടിച്ചിരിക്കുന്ന വീടുകൾ, അങ്ങനെയുള്ള വീടുകൾ, ശോചനീയമായിട്ട് കിടക്കുന്ന വീടുകൾക്ക്, വാസയോഗ്യമല്ലാത്ത വീടുകൾക്കാണ് പുതിയ ലിസ്റ്റിൽ അംഗീകാരം ലഭിക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ആധാർ ഉണ്ടായിരിക്കണം, സ്വന്തമായി റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം, സ്വന്തമായി മൂന്ന് സെന്റിൽ കുറയാത്ത വസ്തു ഉണ്ടായിരിക്കണം. കുറഞ്ഞത് രണ്ടര സെന്റിന് മുകളിലോട്ടുള്ള വസ്തുവെങ്കിലും നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ അവസരം. അതേപോലെ തന്നെ തൊഴിലുറപ്പിന്റെ ജോബ് കാർഡ്, തൊഴിലുറപ്പിന്റെ കാർഡ് ഉള്ളവരായിരിക്കണം. ആധാർ എല്ലാം ബാങ്ക് അക്കൗണ്ടുമായിട്ട് ഫോൺ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ളവരെ വീട്ടിൽ വന്ന് സർവേ ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിൽ kerala സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലിസ്റ്റിലുണ്ടായിട്ടും ഇതുവരെ വീട് ലഭിക്കാത്ത വ്യക്തികളെയാണ് ആദ്യ ഘട്ടത്തിൽ അതിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവരുടെ വീടുകളിൽ ആദ്യം എത്തിക്കൊണ്ട് അവരുടെ സർവേ പൂർത്തീകരിച്ചു. ഞാനൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. എൻ്റെ വാർഡിൽ ഇനിയും നാല് പേർക്കോളം വീട് ലഭിക്കാനുണ്ട്. ബാലൻസ് ഉള്ള പത്ത് ഇരുപത്തെട്ട് പേരോളം വീട് വെച്ച് കഴിഞ്ഞു. അന്നേരം ബാലൻസ് ഉള്ളവർക്ക് കൂടി ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം അതിന്റെ സർവേ കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചു. ഇനി വരുന്ന അവസരം ഇതൊന്നുമില്ല, ഒരു ലിസ്റ്റിലും പെടാത്തവർക്കാണ് ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവരെ ഈ ലിസ്റ്റിലാക്കിയതിന് ശേഷമാണ് മറ്റുള്ള വ്യക്തികളെ കൂടി ഇതിനകത്ത് ഹാജരാക്കുന്നത്. അന്നേരം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമീപത്തുള്ള നിങ്ങളുടെ വാർഡ് മെമ്പർമാരുമായി ബന്ധപ്പെടുക, അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർക്ക് ഒരു ലെറ്റർ കൊടുക്കുക. ഞങ്ങൾക്ക് ഭവനമില്ല, അങ്ങനെ ശോചനീയമായി കിടക്കുകയാണ്, അതിനാൽ ഞങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ പഞ്ചായത്തിലെ വി ഒമാർക്ക് ഒരു ലെറ്റർ നൽകുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയ സർവേ പഞ്ചായത്തുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ പഞ്ചായത്തിലെ വി ഒമാർക്കാണ് ചുമതല. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടും വീട് ലഭിക്കാത്തവർ P M A Y സർവേയിൽ ഉൾപ്പെടുത്തും. ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോൾ താഴെ പറയുന്ന രേഖകൾ കരുതണം. ഭവനരഹിതരായ അപേക്ഷകരുടെ റേഷൻ കാർഡിൽ പേരുള്ള അംഗങ്ങളുടെയും ആധാർ പകർപ്പ്. ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോൾ താഴെ പറയുന്ന രേഖകൾ കരുതണം. ഭവനരഹിതരായ അപേക്ഷകന്റെയും റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങളുടെയും ആധാർ കാർഡ് കോപ്പി വേണം, റേഷൻ കാർഡ് കോപ്പി വേണം, തൊഴിൽ കാർഡ് കോപ്പി വേണം, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് വേണം. ഗ്രാമസേവകനെ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ശോചനീയമായി കിടക്കുന്ന വീടിന്റെ ഫോട്ടോയും നിങ്ങളുടെ ഡീറ്റെയിൽസും ഉൾപ്പെടെ ആവാസ് യോജനയുടെ സൈറ്റിൽ എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ മൂന്ന് കോടി വീടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വീട് ലഭിക്കും. അതിനുള്ള ബെനിഫിഷ്യറീസ് നിലവിലത്തെ ലിസ്റ്റിലില്ല, അതിനാലാണ് പുതിയ ബെനിഫിഷ്യറി ലിസ്റ്റ് എടുക്കുന്നത്. ഈ video നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ഈ അവസരം നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭൂമിയില്ല ഭൂമി ഉണ്ടായിട്ടും ഭവനമില്ലാത്തവരിലേക്ക് നിങ്ങൾ ഈ ന്യൂസ് എത്തിച്ചു കൊടുക്കുക. ഈ video ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അന്നേരം നമ്മുടെ ചാനലിൽ ഇനിയും കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു.